ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക. മുപ്പത്തിനാലാം സങ്കീർത്തനം അഞ്ചാം വാക്യം. അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. സ്വയാനുതാപവും തന്നിലേക്ക് തന്നെയുള്ള നോട്ടവും വിട്ട് ദൈവത്തിൽ ശ്രദ്ധ വയ്ക്കുക. വിരസതയും നിരാശയും തോന്നുന്ന ചിന്തകളൊക്കെ വിട്ടിട്ട് ദൈവത്തിൽ പ്രത്യാശ അർപ്പിക്കണം. നിരാശയ്ക്കും ഉത്കണ്ഠയ്ക്കുമുള്ള പ്രതിവിധി നമ്മിലേക്ക് നോക്കി നമ്മുടെ ദുഃഖത്തെ ഓർത്തിരിക്കുകയല്ല, പിന്നിലേക്ക് നോക്കി കഴിഞ്ഞു പോയ അനുഭവങ്ങളെ ഓർക്കുകയല്ല, ചുറ്റിലേക്ക് നോക്കി നമ്മുടെ പ്രശ്നങ്ങളെ അയവിറക്കുകയല്ല, മറിച്ച് മുകളിലേക്ക് ജീവനുള്ള ദൈവത്തിലേക്ക് നോക്കി ധൈര്യപ്പെടുക എന്നുള്ളതാണ്. യേശുവിനെ നോക്കി ഒരിക്കലും നിലയ്ക്കാത്ത ഭദ്രതയും സമാധാനവും അനുഭവിക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.